നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ എട്ട് മരണങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോവിഡ് കേസുകളുമാണ് ഇന്നലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം രണ്ട് ലക്ഷത്തി മൂവായിരത്തി അൻപത്തി അഞ്ചായി. ഇതിൽ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് പേരുടെ രോഗം ഭേദമായിട്ടുണ്ട്. ആകെ മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി നാൽപ്പത്തി അഞ്ച് പേർ കോവിഡ് മുക്തരായി. പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ നിലവിൽ ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ നൂറ്റി എൺപത്തി ഒന്ന് പേരുടെ നില ഗുരുതരമാണ്. കഴിഞ്ഞ ഒരു ദിവസത്തിനിടയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് പേരിൽ കൂടി പുതുതായി കോവിഡ് പരിശോധന നടത്തിയതോടെ മൊത്തം പരിശോധന നടത്തിയവരുടെ എണ്ണം പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടായി ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വരും ദിവസങ്ങളിൽ പ്രതിദിന കേസുകൾ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. രണ്ടായിരം കടക്കുമെന്ന് പ്രാദേശിക അറബ് പത്രമായ അൽ ഖബാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒമാനിൽ ഇന്ന് നാനൂറ്റി ഇരുപത്തിയാറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് കോവിഡ് മരണങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ചികിത്സയിലായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രോഗികൾ കോവിഡ് മുക്തരായി. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ഇതിനോടകം രോഗമുക്തരായി. രാജ്യത്ത് ആയിരത്തി അറുന്നൂറ് ജീവനുകളാണ് കോവിഡ് കാരണം നഷ്ടമായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത് പേരെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരടക്കം ഇപ്പോൾ ഇരുന്നൂറ്റി എട്ട് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ എഴുപത്തിരണ്ട് പേരുടെ നില ഗുരുതരമാണ്. യു എ ഇയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ രോഗമുക്തരായി. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുപത്തി ആറ് കോവിഡ് പരിശോധനകൾ കൂടി രാജ്യത്ത് നടത്തി. മൂന്ന് ദശാംശം രണ്ട് ആറ് കോടി പരിശോധനകളാണ് രാജ്യത്ത് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം നാല് ലക്ഷത്തി പതിനേഴായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് യു എ ഇയിൽ ഇതിനോടകം കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് രോഗമുക്തരായത്. ആയിരത്തി മുപ്പത്തി അഞ്ച് ജീവനുകൾ രാജ്യത്ത് കോവിഡ് കാരണം നഷ്ടമായി. നിലവിൽ പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത് കോവിഡ് രോഗികൾ രാജ്യത്തുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കോവിഡ് കേസുകൾ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുവൈറ്റിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ അധികൃതർ ഒരുങ്ങുന്നതായി സൂചന. വാരാന്ത്യ അവധി ദിനങ്ങളിൽ മുഴുവൻ സമയ കർഫ്യൂ ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യ മന്ത്രാലയം ശുപാർശ ചെയ്തു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ആരോഗ്യ മന്ത്രാലയം പത്തിന് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. നിലവിൽ പന്ത്രണ്ട് മണിക്കൂറുള്ള കർഫ്യൂ വാരാന്ത്യ അവധി ദിനങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറാക്കി വർദ്ധിപ്പിക്കണമെന്നതാണ് ശുപാർശകളിൽ പ്രധാനം. മത്സ്യലേലം ഉൾപ്പെടെ മുഴുവൻ ലേല നടപടികളും നിർത്തിവെക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ദുബായിൽ സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസ് വർധന മരവിപ്പിച്ച നടപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നീട്ടി പുതിയ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സർക്കാർ ഫീസുകളൊന്നും വർദ്ധിപ്പിക്കില്ലെന്നും പുതിയ ഫീസുകൾ ഏർപ്പെടുത്തില്ലെന്നും അധികൃതർ അറിയിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരം ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ചൊവ്വാഴ്ച പുറത്തിറക്കിയത്. മൂന്ന് വർഷത്തേക്ക് സർക്കാർ ഫീസുകളുടെ വർധന നിർത്തിവെച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരവിറങ്ങിയിരുന്നു. ഇതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നീട്ടി നൽകിയത്. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രക്കാർക്ക് പ്രത്യേക ഓഫറുകളുമായി എമിറേറ്റ്സ് എയർലൈൻസ് രംഗത്തെത്തി. രണ്ട് രാത്രി സൗജന്യ ഹോട്ടൽ താമസം, പത്ത് കിലോഗ്രാം അധിക ബാഗേജ് അലവൻസ്, പ്രത്യേക വിമാന നിരക്കുകൾ എന്നിവ ഉൾപ്പെടെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. മാർച്ച് പതിനഞ്ചിനും ജൂൺ മുപ്പതിനും ഇടയിൽ യാത്ര ചെയ്യുന്നതിനായി മാർച്ച് എട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ദുബായിലേക്ക് return economy class ticket book ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഇക്കണോമി ക്ലാസ് യാത്രക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ദുബായ് ആസ്ഥാനമായുള്ള കാരിയർ ഖലീജ് ടൈംസിന് നൽകിയ പ്രസ്താവനയിലാണ് എമിറേറ്റ്സ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിക്ഷേപവും വ്യവസായവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വച്ചാണ് വിദേശ നിക്ഷേപകർക്ക് ദീർഘകാല വിസ അനുവദിക്കാൻ ഒമാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. കോവിഡ് മഹാമാരിയും എണ്ണവില കുറഞ്ഞതും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഒമാനിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. വ്യവസായം, വിനോദസഞ്ചാരം, കൃഷി, മത്സ്യബന്ധനം, ഖനനം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് വലിയ ഇളവുകളാണ് നൽകിയിട്ടുള്ളത്. കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നികുതിയും ഫീസും കുറച്ചു. ഇതുകൂടാതെ മറ്റു പല പദ്ധതികളും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഖത്തറിൽ കോവിഡ് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചവർക്കുള്ള ക്വാറന്റൈൻ ഇളവ് മൂന്ന് മാസത്തിൽ നിന്ന് ആറ് മാസമായി വർദ്ധിപ്പിച്ച് ഖത്തർ ആരോഗ്യ മന്ത്രാലയം. ഇത് പ്രകാരം രണ്ടാമത്തെ ഡോസ് വാക്സിൻ സ്വീകരിച്ച ശേഷം ആറ് മാസം വരെ രാജ്യത്തിന് പുറത്തുപോയി ഖത്തറിൽ തിരിച്ചെത്തുമ്പോൾ ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരില്ല. നേരത്തെ മൂന്ന് മാസം വരെയായിരുന്നു ഈ ഇളവ് അനുവദിച്ചിരുന്നത്. രണ്ടാമത്തെ ഡോസ് വാക്സിൻ സ്വീകരിച്ച ശേഷമുള്ള പതിനാലാമത്തെ ദിവസം മുതലാണ് ആറ് മാസം എന്ന സമയപരിധി കണക്കാക്കുക. ഒന്നര മണിക്കൂറിനകം ഫലം ലഭിക്കുന്ന റാപ്പിഡ് പി സി ആർ പരിശോധനയ്ക്ക് അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിൽ തുടക്കമായി. അബുദാബിയിൽ എത്തുന്നവർക്കാണ് ഈ ആനുകൂല്യം. പി സി ആർ പരിശോധനാ ഫലത്തിനായി ഇനി മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരില്ല. വിമാനമിറങ്ങി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീട്ടിലെത്തുമ്പോഴേക്കും ഫലം എസ് എം എസ് ആയി ലഭിക്കുന്നതാണ്. തൊണ്ണൂറ് മിനിറ്റിനകം ഫലം ലഭിക്കുന്ന സംവിധാനം വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തുന്നത് മേഖലയിൽ ആദ്യമായാണെന്ന് Abu Dhabi airport executive officer Sharif Hashim Al Hashmi വ്യക്തമാക്കി. ദിവസേന ഇരുപതിനായിരം പേരെ പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്തി. വിജയികളുടെ എണ്ണത്തിൽ റെക്കോർഡ് തീർത്ത് മക്സൂസിന്റെ പതിനഞ്ചാമത് പ്രതിവാര നറുക്കെടുപ്പ്. ഇതുവരെയുള്ള നറുക്കെടുപ്പുകളിൽ ഏറ്റവും അധികം പേർ സമ്മാനങ്ങൾ സ്വന്തമാക്കിയത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നുവെന്ന് മക്സൂസിന്റെ മാനേജിംഗ് ഓപ്പറേറ്ററായ ഈവിങ്സ് എൽ എൽ സി അറിയിച്ചു. യു എ ഇയിലെ മക്സൂസ് സ്റ്റുഡിയോയിൽ നടന്ന നറുക്കെടുപ്പിൽ ആകെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് ക്യാഷ് പ്രൈസുകൾ സ്വന്തമാക്കിയത്.
നറുക്കെടുത്ത ആറ് സംഖ്യകളിൽ അഞ്ചെണ്ണവും യോജിച്ചു വന്ന ഏഴ് പേർ രണ്ടാം സമ്മാനം പങ്കിട്ടെടുത്തു. ഇവരിൽ ഓരോരുത്തർക്കും ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ദിർഹം വീതമാണ് ലഭിച്ചത്. ഇതിനു പുറമെ ഇരുന്നൂറ്റി പതിനെട്ട് പേർക്ക് ആയിരം ദിർഹത്തിന്റെ സമ്മാനം ലഭിച്ചു. ഇതും മഖ്സൂസ് നറുക്കെടുപ്പിലെ പുതിയ റെക്കോർഡാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേർക്ക് മുപ്പത്തി അഞ്ച് ദിർഹം സ്വന്തമാക്കാനായി. ആകെ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എൺപത് ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് വിജയികൾ സ്വന്തമാക്കിയത്. ഒന്ന്, മൂന്ന്, ആറ്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയേഴ് എന്നിവയായിരുന്നു കഴിഞ്ഞ ആഴ്ച നറുക്കെടുത്ത സംഖ്യകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.